നിങ്ങളെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ? ലഹരിയും കള്ളും എല്ലാം ലഹരികളാണ്. നമ്മളെ തലച്ചോറിൽ ഉള്ള ബുദ്ധിയെല്ലാം എടുത്തു കളയുന്ന സാധനമാണ് ലഹരി എന്ന് പറയുന്നത്. ലഹരി എന്ന് പറയുന്നത് നമുക്ക് അത് മാത്രമല്ല, ക്യാൻസറും ഉണ്ടാക്കുന്നതാണ്. ഒരു ഭ്രാന്തനാവും നമ്മൾ. ആ ലഹരി വലിച്ച് വലിച്ച് നമ്മൾ ഭ്രാന്തനാവും. പിന്നെ അതിന്റെ അടിമക്ക് തന്നെ നമ്മൾ നടന്നുകൊണ്ടേയിരിക്കും, നടക്കാൻ പറ്റൂല. എനിക്കിപ്പോ ഒരാൾ ലഹരി വാങ്ങാൻ ഒരു പൈസ തന്നു, ഞാൻ അങ്ങോട്ട് പോലാ പോലല്ല, ആരും പോവരുത്. എന്താന്നറിയോ, നമ്മളാ പൈസ നമുക്ക് ഒരു മുട്ടായി തരാനും പൈസ തരും, അതിനൊന്നും പോവാതെ ഒരു കയ്യിൽ ആ കാശ് കൊടുക്കുക. എന്നിട്ട് പറയണം, ഇനി ലഹരിയും കഞ്ചാവും ഒക്കെ നിർത്തണം. നമ്മുടെ തലച്ചോറിലത്തെ എല്ലാം പോക്കണ സാധനമാണ് ലഹരി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ പ്രസംഗം തന്നെ പറഞ്ഞത്. അങ്ങനെ എനിക്കിപ്പോ ഒരാൾ കോൽമുട്ടായി തന്നു. ഒരു എൻ്റെ ഫേവറേറ്റ് ഒരു പഴവും കോൽമുട്ടായി എല്ലാം ചേർത്തിട്ടുള്ള മിക്സ് ആയിട്ടുള്ള ഒരു കേക്ക് തന്നെ. അതിൽ മയക്കമരുന്നല്ല, ഒരു കഞ്ചാവുണ്ട്. കഞ്ചാവ് ഇട്ടച്ച് ആരും അറിഞ്ഞില്ല, ഞാൻ എടുത്തു തിന്നു. പിന്നെ അയാളുടെ ബാക്ക് ഇങ്ങനെ പോവാ ആ ആ കേക്ക് കിട്ടാൻ. ആ കേക്ക് തന്നെ അയാൾ എനിക്ക് തരും ചെയ്തു. പിന്നെ എൻ്റെ ചുണ്ടിൽ ഒരു മുറി ഉണ്ടാക്കി വെച്ചു. പിന്നെ ഡോക്ടറിൻ്റെ അടുത്ത് കാണിക്കാൻ പോയപ്പോ പറഞ്ഞ, കുട്ടി ഒന്ന് മാറിക്ക്, ഉമ്മച്ചിനോട് കുറച്ച് സംസാരിക്കാണ്ട്. അപ്പൊ കുട്ടി പോയി മാറിന്നേ. എന്നിട്ട് പറയാൻ ഡോക്ടർ, നിങ്ങളുടെ കുട്ടി എന്താ വീഡിയോ കഞ്ചാവ് എന്തെങ്കിലും വലിക്കുന്നുണ്ടോ? അവൻ അവൊന്നും വലിക്കില്ല. പിന്നെ കുട്ടി ആ ഡോക്ടറിന്റെ ഇതിന്ന് ഇങ്ങോട്ട് പറയാണ്, എനിക്കൊരാള് മുട്ടായി തരേണ്ടേനു, എനിക്ക് ഇഷ്ടേനു ആ കേക്ക്. പിന്നെ അയാളുടെ പുറകെ തന്നെ നടന്നു ആ കേക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആരും അയാളുടെ പുറകെ നടക്കരുത്. നടന്ന നടന്ന ആ സ്പോട്ട് തന്നെ ആലോചിക്കണം, നമ്മള് ഒന്നും ചെയ്യണ്ട, നേരെ പോവാന്ന്, വീട്ടിലോട്ട് പോവാന്ന്. നമ്മളെ ഉമ്മമാരും ഉപ്പമാരും ബേജാറാവും നമ്മളെ കാത്തുന്ന് കാത്തുന്ന്. പിന്നെ ഒരു അവസാനത്തെ അവസാനം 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 നമ്മൾ വലുതായി വരുമ്പോ ഓലല്ലേ നമ്മളെ നോക്കി വളർത്തി, അത് നമ്മുടെ ആലോചനയെ വേണം. നമ്മൾ ഒരിക്കലും ആ കഞ്ചാവിന്റെ അടിമയിൽ പോകരുത്.
പിന്നെ ഈ ഫാദറും മദറും ഒന്നും ആ കഞ്ചാവിന്റെ അടിമക്ക് പോകരുത്. അതാണ് ഞാൻ ഈ കുൻ- കൊച്ചു പ്രസംഗം പറയാൻ കാരണം.